MAHA KERALAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില നിങ്ങളുടെ രാശിയിൽ നിന്നും ഇപ്രകാരമായിരിക്കും. രാഹു മൂന്നാം ഭാവമായ കുംഭത്തിലും ശനി നാലാം ഭാവമായ മീനത്തിലും ശുക്രനും ഗുരുവും ഏഴാം ഭാവമായ മിഥുനത്തിലും സൂര്യനും ബുധനും എട്ടാം ഭാവമായ കർക്കടകത്തിലും കേതു ഒൻപതാം ഭാവമായ ചിങ്ങത്തിലും ചൊവ്വ പത്താം ഭാവമായ കന്നിരാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. സൂര്യൻ പതിനേഴാം തീയതി ചിങ്ങത്തിലേക്കും ശുക്രൻ ഇരുപത്തൊന്നാം തീയതി കർക്കടകത്തിലേക്കും ബുധൻ മുപ്പതാം തീയതി ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ സൂര്യൻ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ഓഗസ്റ്റ് പതിനേഴാം തീയതി സൂര്യൻ തൻ്റെ സ്വന്തം രാശിയും നിങ്ങളുടെ ഭാഗ്യസ്ഥാനവുമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ഭാഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. പക്ഷേ സൂര്യൻ സ്വരാശിയിൽ പ്രവേശിക്കുന്നതോടെ നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ പ്രതീക്ഷിച്ചതിലും അധികം വർധനവ് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. വർഷത്തിൽ ഒരു മാസം മാത്രം ലഭിക്കുന്ന ഭാഗ്യമാണിത്. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. അത് വിദേശയാത്രകളും മറ്റും ആകുവാനും സാധ്യതകളുണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകളും മറ്റും ഈ സമയത്ത് റിലീസാകുന്നതായിരിക്കും. അതുപോലെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകാരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തെക്കുറിച്ച് ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഈ സമയത്ത് ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കോമ്പറ്റേറ്റീവ് പരീക്ഷകൾ, ക്യാമ്പസ് ഇൻ്റർവ്യൂ എന്നിവയിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഉപരിപഠനത്തിനായി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും സമയം അനുകൂലമായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി സാമാന്യമായിരിക്കും. അതിനുശേഷം സമയം നല്ലതാകുന്നതായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ഈ മാസം ഓഫീസിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. മേലധികാരികൾ, സഹപ്രവർത്തകർ എന്നിവരുമായിട്ടെല്ലാം ഒത്തൊരുമിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. എന്തെങ്കിലും പരിവർത്തനങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ അതിനുവേണ്ടി ശ്രമിക്കാവുന്നതാണ്. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതി നല്ലതാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതാണ്. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം പ്രതീക്ഷി പ്രതീക്ഷിക്കാവുന്നതുമാണ്. ലാഭസ്ഥാനാധിപൻ ശുക്രൻ ഏഴിൽ നിൽക്കുന്നത് പൈസ സേവ് ചെയ്യുവാനും മറ്റും സഹായിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ അല്പം സൗന്ദര്യ പിണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും ഏഴിൽ ശുക്രനും ഗുരുവും നിൽക്കുന്നതിനാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ജീവിത പങ്കാളിക്ക് ഈ സമയത്ത് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പത്താം ഭാവത്തിലാണ്. ചൊവ്വയുടെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കൂടാതെ കഴിഞ്ഞ കുറച്ച് സമയമായി ഭാഗ്യസ്ഥാനത്ത് ചൊവ്വായും കേതുവും ചേർന്ന് അങ്കാരകദോഷം നിർമ്മിച്ചത് നിങ്ങൾക്ക് പല കഷ്ടതകളും വരാൻ ഇടയാക്കി കാണും. പക്ഷേ ചൊവ്വ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറിയത് നിങ്ങൾക്ക് ആശ്വാസം നൽകാൻ തുടങ്ങിക്കാണും. ഇത് ബുധൻ്റെ രാശിയാണ്. ബുധനും ചൊവ്വായും മിത്രങ്ങളുമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ, ആഗ്രഹിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവയെല്ലാം ലഭിക്കുന്നതായിരിക്കും.
ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ സമയം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. കൂടാതെ പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. അവസാനമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. അവിടെ നിന്നും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടിയും ഒന്നിലാണ് പതിക്കുന്നത്. ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് ഈ മാസം ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. കൂടാതെ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ ഓഗസ്റ്റ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.